സ്നേഹരാഗങ്ങളും സഹനതാളങ്ങളും സല്ലീനമായൊരു പുണ്യഗാനം.
സ്നേഹരാഗങ്ങളും സഹനതാളങ്ങളും സല്ലീനമായൊരു പുണ്യഗാനം.
സംഗീതജ്ഞരുടെ മധ്യസ്ഥ എന്നറിയപ്പെടുന്ന വിശുദ്ധ സിസിലിയായുടെ തിരുനാൾ ദിനത്തിൽ മനോഹരമായ പാട്ടൊരുക്കി അനുഗ്രഹീത സംഗീത സംവിധായകൻ പീറ്റർ ചേരാനെല്ലൂർ. പീറ്റർ ചേരാനെല്ലൂരിന്റെ സുഹൃത്തുക്കളായ ലീനസ് പോളിന്റെയും ഫിൽസി ജേക്കബിന്റെയും ആവശ്യപ്രകാരം ഒരുക്കിയ ഗാനം പീറ്റർ വിശുദ്ധ സിസിലിയയെക്കുറിച്ച് അണിയിച്ചൊരുക്കുന്ന ആദ്യ ഗാനവുമാണ്.
ഇന്നേ ദിവസം ഞാനൊരു പാട്ട്, വിശുദ്ധ സിസിലിയായെക്കുറിച്ചുള്ള ഒരു പാട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. ആ പാട്ടിനെക്കുറിച്ച് ഒരനുഭവം ഞാൻ പറയുകയാണ്. ഈ ഗാനം ഉണ്ടാകാനായിട്ട് കാരണം ഡോക്ടർ ലീനസ് പോളാണ്. ഡോക്ടർ 6-7 മാസങ്ങൾക്ക് മുൻപ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പീറ്ററെ, നമുക്ക് വിശുദ്ധ സിസിലിയായെക്കുറിച്ചിട്ട് ഒരു പാട്ട് കമ്പോസ് ചെയ്യണം, ഞാനത് പ്രൊഡ്യൂസ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താണ് വിശുദ്ധ സിസിലിയായെ കുറിച്ചിട്ട് കമ്പോസ് ചെയ്യാനായിട്ട് ഡോക്ടറിന് തോന്നിയതെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത്, ഡോക്ടറിൻ്റെ വൈഫ് വിശുദ്ധ സിസിലിയായുടെ ഒരു ഭക്തയാണ്, വിശുദ്ധ സിസിലിയായോട് എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തയാണെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എനിക്കും ഇഷ്ടമാണ്. സംഗീതത്തിൻ്റെ മധ്യസ്ഥ എന്നറിയപ്പെടുന്നത് വിശുദ്ധ സിസിലിയ ആയതുകൊണ്ട് തന്നെ എനിക്ക് വിശുദ്ധ സിസിലിയയെക്കുറിച്ച് കൂടുതൽ കേൾക്കാനും അറിയാനും ഭയങ്കര ആകാംക്ഷയായിരുന്നു.
നിത്യകന്യാത്വം നീ ഈശോയ്ക്കു നൽകി, തിരുമുറിവിൽ നിന്നെ മറച്ചു.
ഫാദർ റോയി കണ്ണാഞ്ചിറയാണ് വരികൾ എഴുതിയിരിക്കുന്നത്. Madhu Balakrishnan, Kester, Mithila Michael, Wilson Piravom, Manoj Christy, Cicily Nixon, Shreya Jayadeep, Peter Cheranelloor തുടങ്ങി 9 ഗായകർ ഗാനത്തിൽ അണിനിരക്കുന്നു. സ്നേഹരാഗങ്ങളും സഹനതാളങ്ങളും എന്ന് തുടങ്ങുന്ന ഗാനം വിശുദ്ധ സിസിലിയയുടെ ജീവിതം വരച്ചു കാട്ടുന്നതാണ്. സ്നേഹം ഡിജിറ്റലിലാണ് ഗാനത്തിന്റെ റെക്കോർഡിംഗ് പൂർത്തീകരിച്ചത്. Vox news bureau, Thiruvananthapuram.